അപ്പുവോ അപ്പുവോ ഡാ, എന്ത് നീ കെടുക്കണ്? വയ്യേ? മഴ കൊണ്ടാ? ഫുള്ള് മഴ കൊണ്ടില്ലേ നീ? അപ്പുവോ, ഫുള്ള് മഴ കൊണ്ടില്ലേ നീ? ഇല്ലേ അപ്പുവോ? ഫുള്ള് മഴ കൊണ്ടില്ലേ? ഇല്ലേടാ? പനി വരുന്നുണ്ടാ? ഈശ്വര, നല്ല പനി വരുന്നുണ്ടല്ലോ. നോട്ടെ. അയ്യോ, അപ്പൂന് നല്ല പനിയുണ്ടല്ലോ. നല്ല പനിയുണ്ടല്ലോ അപ്പൂന്. അപ്പൂന് എന്ത് മിണ്ടണില്ലേ ഇന്ന്? ഏ, ഇന്ന് മിണ്ടണൊന്നുമില്ലേ? ഇല്ലേ? പുറത്ത് തെണ്ടാനായില്ലേടാ നിനക്ക്? തെണ്ടാൻ പോവാനായില്ലേ? ഇല്ലേ? ഇല്ലേ? കോഞ്ഞാട്ടെ കളിക്കാൻ നിൽക്കുക, കുഞ്ഞുകുട്ടി കൊച്ചാൻ നിൽക്കുക. മറിഞ്ഞേ മറിഞ്ഞേ, അങ്ങോട്ട് മറി മറി മറിയടാ. ആ മഞ്ഞു മഞ്ഞു ഞു കുഞ്ഞുണ്ണിയായി, ഇഞ്ഞു കുഞ്ഞുണ്ണി, ഇഞ്ഞു കുഞ്ഞുണ്ണിയായി, ഇഞ്ഞു കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി. കൊല്ലട്ടെ കൊല്ലട്ടെ അപ്പോ. ആ ആ ആ ആ ഡാ. ആഹാ, ആരെ കടിച്ചേ? ആരെ കടിച്ചേ? ഏ, ആരെ കടിച്ചേ? അപ്പുവോ? അപ്പു അപ്പു, എൻ്റെ ഒരു ചൊറിച്ചില്. ഡാ ഡാ, കഴിയട്ടെ നിന്റെ ചൊറിച്ചില് കഴിയട്ടെ, വെയിറ്റ് ചെയ്യാ. ഡാ ഓ ഡാ, ആരെ കടിച്ചേ? ആരെ കടിച്ചേ? അഭിനയിക്കാൻ ഞാൻ പറഞ്ഞ. ആരെ കടിച്ചേ? ആരാടെ കടിച്ചെന്നെ? അപ്പു കടിച്ചാ? അപ്പു കടിച്ചാ? അപ്പു ഉറങ്ങിയാ? ആ, അപ്പു ഉറങ്ങി. അപ്പം ഇനി വെറുതെ വിടാ. അപ്പു ഇത് ഉറങ്ങിയിട്ടാ. അപ്പു നല്ല ഉറക്കത്തില. എന്താ അപ്പുവാണിത്? എന്താ അപ്പു കുട്ടിയാണിത്? അപ്പു കുട്ടി. ഒങ്ങിക്ക് പൊന്ന, ഒങ്ങിക്കോ.